ഹലോ എവരിവൺ, അപ്പം ഞാനിപ്പോൾ ഇവിടെ പി എസ് വിയിൽ വന്നേക്കണ്ട. പി എസ് വിയിലെ കോച്ചിങ് സെൻ്ററാണത്. ഇത് ഈ സംഭവം തന്നെയാണ് കേട്ടോ. ഈ കയ്യിലിരിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ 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 കോച്ചാണ്ടത്. ഞാനപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോനായിട്ട് വന്നതാണ്. ഇതിൽ അമ്പ് ചെയ്ത് കൊള്ളിക്കാനുള്ള പരിശ്രമത്തിലാണ് കേട്ടോ ഞാൻ. എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും ഒന്ന് ചെയ്തു നോക്കാം അല്ലേ കോച്ചേ?
അതെ.
അപ്പോൾ ഇത് നമ്മൾ സംഭവം തുടങ്ങിയുണ്ടോ. ഇത് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിവിടെ വെക്കണം എന്നാണ് പറഞ്ഞത്. നോക്കട്ടെ എന്താണെന്ന് അല്ലേ?
അതെ അതെ ഇവിടെ ഹുക്ക് ചെയ്യുക. എന്നിട്ട് ത്രീ ഫിംഗേഴ്സ് വെച്ചിട്ട് ആ
ആ, ത്രീ ഫിംഗേഴ്സ് നമ്മൾ ബാക്കിലോട്ട് എടുക്കണം അല്ലേ? ആ, എന്നിട്ട് ഇതിൻ്റെ ആ ഹോളിൽ കൂടി നോക്കട്ടെ പോയിന്റ്.
അതെ, ആ പോയിന്റിലേക്ക് നോക്കുക. കൈ സ്ട്രൈറ്റ്.
ആ ഓക്കെ നോക്കട്ടെ കേട്ടോ.
ഓക്കെ.
എൻ്റെ അമ്മ നല്ല അത് പോയി കോമഡി ആവും.
അത് നമ്മൾ ആരോസിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതുകൊണ്ട് ഇതിനകത്തുനിന്ന് വീണു പോകുന്നത്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ആരോസിന് ഇവിടെ നിൽക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ട് അസ്- ആ, അങ്ങനെ താഴെ പിടിക്കുവാണെങ്കിൽ അങ്ങനെ പിടിച്ചോ, കുഴപ്പമില്ല.
അപ്പോൾ താഴെയാണ് പിടിക്കേണ്ടത്. ശരി ശരി, ഓക്കെ.
തൽക്കാലം അങ്ങനെ ചെയ്താൽ മതി.
നല്ല
മാക്സിമം ഡ്രോ ചെയ്തോ, എത്ര ഡ്രോ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്തോ.
ഓക്കെ. ആ
ഓക്കേ.
കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഉണ്ടോ? അപ്പോൾ ഇനി പ്രാക്ടീസ് വേണം എനിക്ക്, ഞാൻ പഠിച്ചിട്ടാ. നമ്മളുടെ ഇതിൻ്റെ കോച്ചിങ് ഒക്കെ നടക്കുന്നത് നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വന്നിട്ട് ഡെമോവും ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ.
ഡെമോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ കോച്ചിങ് ഒക്കെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇത് പി എസ് ബിയിലാണുള്ളത്, ചെമ്പുമുക്ക് വാഴക്കാല ആണെന്ന ആ ഒരു ഏരിയയിലാണ്. എന്തായാലും പുള്ളിക്കാരിയുണ്ട് കോച്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.